കൂട്ടുകാരുടെ കൂടെ കള്ളു കുടിക്കുന്നതിനേക്കാൾ രസം കുടുംബത്തോടൊപ്പം കഞ്ഞി കുടിക്കുന്നതിനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ലൂയിസ് പീറ്ററുടെ ശബ്ദമായിരുന്നു അദ്ദേഹം കേട്ടത്.
കുടുംബം.
പുതിയ കാലം മോശമാണ് എന്ന് പറയുന്ന ബയാസിൽ സത്യത്തിൽ വലിയൊരു അർത്ഥമുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഒരു സംഗതിയുടെ അവൈലബിലിറ്റിയെ ഇല്ലാതാക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. കുട്ടികളുടെ കയ്യിലാണ് ഫോൺ. കാരണം കുട്ടികൾ വല്ല ഗെയിം കളിക്കുകയോ വല്ല വീഡിയോസ് കാണുകയൊക്കെ ചെയ്തിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഫോണ് ഉമ്മയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമയം നഷ്ടപ്പെടും, കിട്ടൂലല്ലോ. അങ്ങനെയാണെങ്കിൽ ദൃശ്യം എന്ന സിനിമയിലൂടെ അവരെന്താ പറയാൻ ശ്രമിച്ചത്? സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നതാണ്.
ഇപ്പോൾ കേരളത്തെ നമ്മൾ പൊതുവേ ഒരു ഉത്ബുദ്ധരായ ജനത എന്ന് പറയാറുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയമായും സാംസ്കാരികപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ ആയിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് കേരളീയ ജനതയെ, പൊതുസമൂഹത്തെ നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തുള്ള ചില സംഭവവികാസങ്ങൾ, കുട്ടികളിൽ, പ്രത്യേകിച്ച് കുട്ടികളിൽ കണ്ടുവരുന്ന അക്രമ സ്വഭാവങ്ങൾ, രാഷ്ട്രീയത്തിൻ്റെ ചില വിഷയങ്ങൾ, ഇതൊക്കെ ഈ സമൂഹത്തിലുള്ള ഒരു മാറ്റത്തിൻ്റെ ഒരു പ്രകടനമായിട്ടാണോ? എങ്ങനെയാണ് ഈ കുട്ടികളിലെ ഈ ഈ സ്വഭാവ വ്യതിയാനത്തെ ദീർഘകാലമായി ഒരു കൗൺസിൽ രംഗത്ത് ഉള്ള ആൾ എന്നുള്ള രൂപത്തിൽ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
നമ്മളിങ്ങനെ കുറേ ക്യാമ്പസുകളിൽ പോവാറുണ്ട്, കുട്ടികളോട് ധാരാളമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്ര പ്രതീക്ഷ നഷ്ടപ്പെടുന്നൊരു സൊസൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു എന്നൊക്കെ പറയാൻ മാത്രം അവരപകടകാരികളാണെന്ന് തോന്നിയിട്ടില്ല. അവരിൽ അപകടകരമായ ചുതികളുള്ള ആളുകളുണ്ടാവും. അത് എല്ലാ കാലത്തും ഉള്ളതുപോലെ തന്നെ. പഴയ കാലമൊക്കെ വളരെ നല്ലതായിരുന്നു, പുതിയ കാലം മോശമാണ് എന്ന് പറയുന്ന ബയാസിൽ സത്യത്തിൽ വലിയൊരു അർത്ഥമുണ്ടെന്ന് തോന്നിയിട്ടില്ല. എല്ലാ കാലത്തുമുള്ള വ്യതിയാനങ്ങളും കുഴപ്പങ്ങളും അപകടങ്ങളും ചുതികളും സമൂഹത്തിൽ അതേപോലെ തന്നെ ഉണ്ട്. നല്ലതുണ്ട്, നല്ലതല്ലാത്തതുമായ ആളുകളുടെ ഒരു കൂട്ടമാണല്ലോ സൊസൈറ്റി. പക്ഷേ ഇതിൽ അപകടം നിറഞ്ഞു നിൽക്കുന്നത് വളരെ അടുത്ത കാലത്ത് നമ്മളെ വളരെ ഭീതിപ്പെടുത്തുന്ന ചെറിയ പ്രായമുള്ള ആളുകളുടെ ഉള്ളിലുള്ള കുറ്റവാസനകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടെയുള്ള മനുഷ്യന് കൊടുക്കേണ്ട ഒരു വാല്യൂ, അവരെ കാണേണ്ട രീതിയിൽ കാണ കാണാതിരിക്കുന്നതിൻ്റെ ഒരു റെസ്പെക്റ്റ് കൊടുക്കേണ്ടത് പോലെ കൊടുക്കാതിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ, ഇതൊക്കെ ധാരാളമായിട്ട് പിന്നെ പെരുകിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഒരുപക്ഷെ പഴയ കാലത്തുള്ളതിനേക്കാൾ അത് പെരുകുന്നതായിട്ട് കാണാൻ കഴിയും. അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും.
അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് മറ്റുള്ള പല കാര്യങ്ങൾക്കുള്ള പരിഹാരവും. ഏത്? നമ്മുടെ ബന്ധങ്ങൾ, കൂടെയുള്ള മനുഷ്യർ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അയൽപ്പക്കം, നാട്ടുകാർ, നമ്മുടെ സ്കൂൾ, മാഷുമാർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഗ്രാമം, നമ്മുടെ ഗ്രൗണ്ട്, നമ്മുടെ വായനശാല, നമ്മുടെ ക്ലബ്ബ്, അതിൻ്റെ വാർഷികം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു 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 ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടല്ലോ. ആ ബോണ്ടിങ്ങിൽ നിന്ന് വളർന്നു വരുന്ന ഒരു കുട്ടി സ്വാഭാവികമായും അതിന് കൊടുക്കുന്നൊരു വാല്യൂ ഉണ്ട്. അവനെ മോൾഡ് ചെയ്ത ഒരു ഒരു അവനെ കറക്റ്റ് ചെയ്ത് മോൾഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഒരു പരിതസ്ഥിതിക്ക് അയാൾ കൊടുക്കുന്നൊരു വാല്യൂ ഉണ്ടാവും അല്ലേ? രണ്ട് ഉദാഹരണങ്ങൾ മനസ്സിൽ വന്നതാണ്. ഒന്ന്, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കുറ്റിപ്പുറം, കുറ്റിപ്പുറം ഈ ഇല ഫൗണ്ടേഷനൊക്കെ ആയിട്ടുള്ള നജീബ് എന്ന് പറയുന്നത്.
നജീബ് നജീബ് ഖാൻ
അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു അനുഭവമുണ്ട്. ഒരു കവിയുണ്ട്, മലയാളത്തിലെ പ്രസിദ്ധനായൊരു കവിയാണ്. കാരണം അദ്ദേഹം തന്നെ ഇത് പല സ്ഥലത്തും കോട്ട് ചെയ്തത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ലൂയിസ് പീറ്റർ ഒരു മദ്യപാനം വല്ലാതെ ഉള്ള ഒരാളായിരുന്നു. പലപ്പോഴും അദ്ദേഹം തെരുവുകളിലൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം കോഴിക്കോട് ഒരു സ്ഥലത്തിങ്ങനെ വീണ് പോവുകയോ മറ്റോ ചെയ്ത് സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു, മെഡിക്കൽ കോളേജിലേക്ക്. ഇതറിഞ്ഞിട്ട് നമ്മുടെ ഈ നജീബ് എന്ന സുഹൃത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി, ലൂയിസ് പീറ്ററിനെ. ലൂയി പാപ്പ എന്നാണ് അവരൊക്കെ വിളിക്കുക. അപ്പോൾ ചികിത്സയും എല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയ സമയത്ത് നജീബ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി തെരുവിലേക്ക് പോകണ്ട, എൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നോളൂ പറഞ്ഞു. അങ്ങനെ കുറ്റിപ്പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഒരു മാസത്തോളം ലൂയിസ് പീറ്റർ നജീബ് കയുടെ വീട്ടിൽ താമസിച്ചു. അമ്മ കൊടുക്കുന്ന, അവിടുത്തെ ഉമ്മ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് കുട്ടികളുടെ കൂടെ കളിച്ച് അങ്ങനെ അവിടെ സഹവസിച്ച് ആ പുഴയുടെ കരയിൽ ജീവിച്ച്. അങ്ങനെ ഒരു മാസത്തോളം ജീവിച്ചതിന് ശേഷം അദ്ദേഹം പോയി. പിന്നെ കാണാനില്ല അദ്ദേഹത്തെ, കിട്ടാനില്ല ആളെ. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ നജീബ് കയുടെ ഫോണിലേക്കൊരു അപരിചിതമായ നമ്പറിൽ നിന്ന് കോള് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നജീബ്, ഇത് ലൂയി പാപ്പയാണ്, ഭാര്യയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. എടാ, ഞാൻ കള്ള് തൊട്ടിട്ട് നൂറ് ദിവസമായി, thank you. കൂട്ടുകാരുടെ കൂടെ കള്ള് കുടിക്കുന്നതിനേക്കാൾ രസം കുടുംബത്തോടൊപ്പം കഞ്ഞി കുടിക്കുന്നതിനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ലൂയിസ് പീറ്ററുടെ ശബ്ദമായിരുന്നു അദ്ദേഹം കേട്ടത്.
കുടുംബം
എന്താണ് പരിഹാരം? ഇതന്നെയാണ് പരിഹാരം. ഒരു സംഗതിയുടെ അവൈലബിലിറ്റിയെ ഇല്ലാതാക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല, അല്ലേ? അവൈലബിലിറ്റിയെ ഇല്ലാതാക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. അത്രയും അവൈലബിളാണ് എല്ലാം, എല്ലാ കാര്യങ്ങളും അവൈലബിളാണ്. അത്രയേറെ ഓപ്പണപ്പായിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് അവൈലബിൾ ആകുന്ന അത്രയും അവൈലബിലിറ്റി ഉള്ളൊരു സൊസൈറ്റിയാണ്. അവിടെ നമുക്ക് ചില കാര്യങ്ങൾ ഇല്ലാതാക്കാനൊന്നും പറ്റണമെന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾക്ക് ബദലായിട്ട് മറ്റ് ചിലതിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും പ്രായോഗികമായ കാര്യം, അതിജീവനം.
അതിജീവന മാർഗം അല്ല,
പഴയ കുട്ടികളുടെ ഒരു സ്റ്റോറി പറയാറുണ്ട്. ഒരു കുട്ടി ഇങ്ങനെ ഒരു വര വരച്ചു, ചെറിയൊരു വര വരച്ചിട്ട് മറ്റൊരു കുട്ടിയോട് ചോദിക്കുകയാണ്, അതിൽ തൊടാതെ ഈ വരയെ ചെറുതാക്കാൻ കഴിയുമോ? തൊടാൻ പാടില്ല, പക്ഷെ ചെറുതാക്കണം. ഈസിയാണ്, തൊട്ടപ്പുറത്ത് വലിയൊരു വര വരച്ചാൽ മതി, തീരും.
വലിയൊരു വര.
ഈ വലിയ വര വരക്കാൻ നമ്മൾ ഒരുമിക്കുക എന്നുള്ളതാണ് പരിഹാരം. അത് ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങേണ്ടതാണ്, അത് വീടുകളിൽ നിന്ന് തുടങ്ങേണ്ടതാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരു വീട്ടിലേക്ക് വിളിച്ചാൽ മിക്കവാറും അവിടെയുള്ള കുട്ടികളുടെ കയ്യിലായിരിക്കും ഫോണ്. മൂന്ന് വയസ്സോ നാല് വയസ്സൊക്കെ ഉള്ള കുട്ടികളായിരിക്കും. മിക്കവാറും ആ കുട്ടികൾ ഫോണിങ്ങനെ കട്ട് ചെയ്യും. അപ്പം നമുക്ക് ഉറപ്പിക്കാം എന്ത്, കുട്ടികളുടെ കയ്യിലാണ് ഫോൺ. കാരണം കുട്ടികൾ വല്ല ഗെയിം കളിക്കുകയോ വല്ല വീഡിയോസ് കാണുകയൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഫോണ് ഉമ്മയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമയം നഷ്ടപ്പെടും, കിട്ടൂലല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഈസിയായിട്ട് ഫോണ് കട്ട് ചെയ്യും. ഇത് നമ്മൾ തമാശയായിട്ട് എടുക്കുക, അല്ലേ? കുട്ടികൾക്ക് എന്തൊരു ബുദ്ധിയാണെന്നൊക്കെ പറയും. അവർ ഫോണ് വരുമ്പോൾ അത് കട്ട് ചെയ്യാണ്, അവരുടെ ഗെയിം നഷ്ടപ്പെടാതിരിക്കാൻ, അവരുടെ പിന്നെ വീഡിയോ കട്ടാവാതിരിക്കാൻ വേണ്ടി ഫോണ് കട്ട് ചെയ്യാണ് കുട്ടികൾ. കുട്ടികളുടെ ഒരു ബുദ്ധി നോക്കണം എന്നൊക്കെ നമ്മൾ പറയും. സത്യത്തിൽ നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഈ വളരെ അത്യാവശ്യമായിട്ട് ഒരാൾ ഫോൺ ചെയ്യുമായിരിക്കും, ഒരു പക്ഷേ വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വിളിക്കുമായിരിക്കും. അതിനേക്കാളൊക്കെ പ്രധാനമാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ, ആ കാർട്ടൂൺ എന്നുള്ളൊരു മെസ്സേജ് നമ്മൾ കൊടുക്കുന്നില്ലേ?
ഗെയിം.
അവിടുന്ന് തുടങ്ങണോ ശരിക്കും? ഈ വിളിക്കുന്ന ആൾക്കൊരു പ്രാധാന്യമുണ്ട്, ഈ ഫോൺ കോളിനൊരു പ്രാധാന്യമുണ്ട്. ഒരു മനുഷ്യനും വേറൊരു മനുഷ്യനും തമ്മിലുള്ള കണക്ഷനാണ് ഫോൺ കോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്ന ഈ യന്ത്രത്തേക്കാൾ വലുതാണ് അപ്പുറത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്ന് നമ്മുടെ കുട്ടികൾ അറിയണ്ടേ? അപ്പോഴല്ലേ അവർക്ക് ഫോണ് താഴെ വീണ് പൊട്ടിയാൽ അവർ പെട്ടെന്ന് പോയിട്ട് നന്നാക്കുന്നു.
അതെ അതെ അതെ. അപ്പോൾ ഈ കാര്യത്തിലെ ഈ സൊസൈറ്റിക്ക് എത്രമാത്രം ഒരു പങ്കുണ്ട് എന്നുള്ളതൊരു പ്രശ്നമല്ലേ? കാരണം കുട്ടികൾക്ക് നല്ല മാതൃകകളുണ്ടോ എന്നുള്ളതൊരു പ്രശ്നമാണ്. കാരണം നമ്മളെപ്പോഴും കുട്ടികളെ കുറ്റപ്പെടുത്തുന്നു, പക്ഷേ കുട്ടികൾക്ക് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മാതൃകകളും കണ്ടിട്ടല്ലേ കുട്ടികൾ വളരുന്നത്. ശരിക്കും സൊസൈറ്റിക്ക് ഇതിലെത്ര പിന്നെ പങ്കുണ്ട്? വലിയൊരു പങ്ക് സൊസൈറ്റിയുടേതല്ലേ ശരിക്കും കുട്ടികളിങ്ങനെ ആയി മാറുന്നതിൻ്റെ ഒരു കാരണം?
അതെ, സൊസൈറ്റി, ഫാമിലി, പാരൻസ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു ഒരു വലിയൊരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ് ഒരു കുട്ടി എന്ന് പറയുന്നത്. കുട്ടികളുടെ കാതിനേക്കാൾ പ്രവർത്തിക്കുന്നത് കണ്ണായിരിക്കും. കുട്ടി ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒബ്സർവേഷനിൽ നിന്ന് കിട്ടുന്ന ഒരു ജീവിത രീതി ഉണ്ടാവും, അത് കുട്ടിയെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അല്ലേ, ആ കുടുംബം, പശ്ചാത്തലം, അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്.
അതെ അതെ
അത്രയും ജാഗ്രതയോടെ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നേരത്തെ പറഞ്ഞ വലിയ വര വരക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോഴീ ചെറിയ വരയെക്കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ചെറിയ വരയെക്കുറിച്ച് പരാതി പറയുന്നതിലേറെ നല്ലതായിരിക്കും തൊട്ടപ്പുറത്തൊരു വലിയ വര വരയ്ക്കുന്നത്. അപ്പോഴേ ഇതൊരു ചെറിയ വരയായി മാറുള്ളൂ, ഇല്ലെങ്കിൽ അത് വലിയ വരയായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വഴി നമ്മളെല്ലാം ഒരുമിച്ചുള്ള ഒരു വലിയ വര വരക്കണം. അതിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങേണ്ട കാര്യങ്ങളുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ട കുറേ മൂല്യങ്ങളുണ്ട്, നമ്മൾ തിരിച്ചെടുക്കേണ്ട കുറേ അവസരങ്ങളുണ്ട്, നമ്മൾ പുതുക്കി പണിയേണ്ട കുറേ വായനശാലകളുണ്ട്, നമ്മൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കേണ്ട കുറേ പഴയ ക്ലബ്ബുകളുണ്ട്, നമ്മൾ വീണ്ടും തകിട് കെട്ടി ഉണർത്തേണ്ട വലിയ ഗാലറികളുണ്ട്. ജാതിയും മതവും ഒന്നും നോക്കാതെ മനുഷ്യർ കൈയടിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളെ നമ്മൾ പുനരുദ്ധാരണം ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്.
വീണ്ടും
അവിടെ നിന്നുണ്ടാവുന്ന കുട്ടിക്കുണ്ടാവുന്നൊരു സാമൂഹികമായൊരു ബോധമുണ്ട് അല്ലേ? ആ ബോധത്തിൽ നിന്ന് അവന് മനസ്സിലാവുന്ന ഒരു വലിയ കാര്യമുണ്ട്. അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന പൊതിയേക്കാളൊക്കെ ലഹരി കിട്ടുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക്. അതാണ്.
ഇതിൽ ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ചർച്ചകൾ ഒരു ഫിലിം ഫീൽഡും ഇത്തരം ചില സംഭവങ്ങളൊക്കെ ആയിട്ട് വലിയ രൂപത്തിൽ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നത്. സിനിമകൾ സത്യത്തിൽ സ്വാധീനിക്കുന്നുണ്ടോ അല്ലേ എന്നുള്ള ചർച്ച മേഖലയിൽ നടക്കുന്നുണ്ട്. എന്നാലും ഒരു തെറ്റായ മാതൃകകൾ അത് സൃഷ്ടിക്കുന്നു എന്ന് പറയാൻ പറ്റില്ലേ?
സിനിമകൾ തീർച്ചയായിട്ടും മനുഷ്യനെ സ്വാധീനിക്കും. സിനിമകൾ മനുഷ്യനെ സ്വാധീനിക്കുമെന്ന് സിനിമകൾ തന്നെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലേ? ചില സിനിമാക്കാർ പറയുന്നുണ്ട് സിനിമകളൊന്നും മനുഷ്യനെ സ്വാധീനിക്കില്ല. അങ്ങനെയാണെങ്കിൽ ദൃശ്യം എന്ന സിനിമയിലൂടെ അവരെന്താ പറയാൻ ശ്രമിച്ചത്? സിനിമ മനുഷ്യനെ സ്വാധീനിക്കും എന്നാണ് അല്ലേ?
അതെ അതെ അതെ
ഒരാളെ വധിച്ചിട്ട് അയാളെ തന്ത്രപൂർവം മറിച്ച് മറവ് ചെയ്യാൻ ആ ജോർജ് കുട്ടിക്ക് പ്രേരണ നൽകിയത് സിനിമകളാണെന്ന് സിനിമ തന്നെ പറഞ്ഞത്.
മറവ് ചെയ്തു. അതുമാത്രമല്ല, അതിനുശേഷം ദൃശ്യം മോഡൽ കൊല എന്ന് പറഞ്ഞിട്ട് വാട വാർത്തകൾ കുറേ വരികയും ചെയ്തു.
പിന്നെ അപ്പോൾ അവർ പറയുന്ന സിനിമ അങ്ങനെ സ്വാധീനിക്കില്ല എന്ന് പറയുമ്പോൾ അവർ തന്നെയാണതിന്, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് സിനിമ മനുഷ്യനെ സ്വാധീനിക്കും. സിനിമ മനുഷ്യനെ സ്വാധീനിക്കും എന്നുള്ളൊരു വലിയൊരു ജാഗ്രത ഉണ്ടാവുകയാണ് വേണ്ടത്. അപ്പോഴേ നമ്മുടെ എഴുത്തുകൾ മാറുള്ളൂ, നമ്മുടെ ഫിലിം മേക്കിംഗ് മാറുള്ളൂ. സത്യത്തിൽ സിനിമ മനുഷ്യനെ വളരെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചൊരു സൊസൈറ്റി കൂടിയാണ് നമ്മുടേത്.
പണ്ടൊക്കെ നമ്മൾ തമാശകൾ എന്ന് പറയുന്നത് ആളുകളെ കളിയാക്കലായിരുന്നു, അല്ലേ? ആളുകളുടെ നിറം, രൂപം, സ്വഭാവം, അല്ലെങ്കിൽ ആകൃതി, അപ്പിയറൻസ്, ഇതൊക്കെ വെച്ചിട്ട് ആളുകളെ കളിയാക്കിയിരുന്ന തമാശകൾക്ക് കൈയടിച്ചിരുന്നൊരു സൊസൈറ്റി അല്ല എന്നുള്ളത്. എന്നാൽ തമാശകളുടെ നിലവാരം കൂടി. ബോഡി ഷെയിം ചെയ്യുന്ന തമാശകൾക്ക് കൈയടിക്കാൻ ആളെ കിട്ടില്ല.
ആളില്ല.
ഇതാരെ കൊണ്ടുവന്നത്? നമ്മുടെ പുതിയ സിനിമാക്കാരന്നെയാണ് കൊണ്ടുവന്നത്. പുതിയ സിനിമയിലേക്ക് വന്ന കുട്ടികൾ തന്നെയാണ് തമാശയുടെ സ്വഭാവത്തേക്ക് മാറ്റി.
സ്ത്രീ സ്ത്രീ വിരുദ്ധതയും ഒരു പരിധിവരെ മാറിയിട്ടുണ്ട്.
അതെ, വളരെ പൊളിറ്റിക്കൽ കറക്റ്റഡ് കറക്റ്റ്നെസ് ഉള്ള രാഷ്ട്രീയ ശരികളുള്ള സിനിമകളെ അവരെന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് സൊസൈറ്റിയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഏ അതേപോലെ തന്നെ ഒരു പക്ഷേ അപകടകരമായ മെസ്സേജ് നൽകുന്ന സിനിമകളും സ്വാധീനിക്കും. താമരശ്ശേരിയിൽ കുട്ടികൾ അടികൂടിയപ്പോൾ മിക്കവാറും അവർ ഉണ്ണി മുകുന്ദനും മമ്മൂട്ടിയും മോഹൻലാലൊക്കെ ആയിട്ടുണ്ടാവും. അത് നിഷേധിക്കാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ നഞ്ചക്ക് കൊണ്ട് സുഹൃത്തിനെ തല്ലി കൊന്നപ്പോൾ അവരൊരു നിമിഷം അതൊക്കെ ആയിട്ടുണ്ടാവും, മാർക്കും ആയിട്ടുണ്ടാവും, അല്ലേ?
അതെ അതെ.
അതില്ല എന്ന് പറയാൻ കഴിയില്ല, സ്വാധീനിക്കും
അത് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒരാൾ റൊണാൾഡോയോ മെസ്സിയോ ആവുന്നത് പോലെ ജീവിതത്തിൽ ഒരാൾ ഈ സിനിമയിലെ വില്ലനും ആവാം.
പോലെ. അതെ അതെ, പ്രത്യേകിച്ച് ആ ഏജിൽ സ്വാധീനിക്കും.
അതെ അതെ.
അതാണ്.
മറ്റൊന്ന്, ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അധികാരവർഗം ഇത്തരം ചില ലഹരിയോട് കാണിക്കുന്നൊരു എന്താ പറയുക, ഒരു സോഫ്റ്റായിട്ടുള്ള സമീപനം.
ഉം. ഉം.
ലഹരിയെ ഇപ്പോൾ നമ്മുടെ സർക്കാരുകൾ കാണുന്നതൊരു വരുമാന മാർഗമായിട്ടാണ് ഇപ്പോൾ മദ്യ വിൽപ്പന എന്നുള്ളത്.
ഉം. ഉം.
അതും സർ ഈ അധികാരവർഗം ഇപ്പോൾ ഇപ്പോൾ ഭരണകൂടം അതിനെ പ്രതിരോധിക്കേണ്ട ഒരു ചുമതല, വലിയൊരു ഉത്തരവാദിത്തം അവർക്കില്ലേ?
ഉണ്ട്. അവർ കൃത്യമായി അവരുടെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇതിത്രയൊന്നും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. കൃത്യമായി അവരുടെ ജോലികൾ ഒത്തുതീർപ്പുകളില്ലാതെ ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും, അവരുടെ കൃത്യമായ ജാഗ്രത ഉണ്ടായിരുന്നെങ്കിൽ, ഒത്തുതീർപ്പുകളില്ലാതെ അവർ ഈ പണി ചെയ്തിരുന്നെങ്കിൽ ഇത്രയൊന്നും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. ഇന്നുള്ളത് തന്നെയാണ് മുമ്പുള്ളത്. പക്ഷേ ചില ഒത്തുതീർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, നിഷേധിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ അറിയാലോ, എൻ്റെ നാട്ടിലെ കാര്യം എനിക്കറിയാം, ഒത്തുതീർപ്പുകൾ പലതും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ.
ആ ഒത്തുതീർപ്പുകൾ ആണ് പലപ്പോഴും ഒരു വലിയൊരു തലമുറയെ തീരാ നഷ്ടങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. ഇനിയെങ്കിലും അതിൽ ജാഗ്രത കാണിച്ചേ പറ്റൂ.
ഇപ്പോൾ ഒരു സൊസൈറ്റിയുടെ മുന്നിൽ ഇപ്പോൾ പുതിയ ന്യൂ ജനറേഷൻ വലിയൊരു കുറ്റ ഒരു കുറ്റവാളികളെ പോലെ നിൽക്കുന്ന, അല്ലെങ്കിൽ സമൂഹം അങ്ങനെ നിർത്തുന്നൊരു ഘട്ടം ആണെന്ന് പറയാം ശരിക്ക്.
ഉം. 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 ഉം.
അങ്ങനെ അല്ലെങ്കിലും ചെറിയൊരു ന്യൂനപക്ഷത്തിൻ്റെ പേരിൽ പുതിയ തലമുറയിലെ കുട്ടികളെ വളരെ അപകടകാരികളായി കാണുന്ന ഒരു ആളുകൾ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത്തരം ഒരു ഘട്ടത്തിൽ ഈ കുട്ടികളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ, സത്യത്തിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തയാണ് തെറ്റ്, അല്ലേ? ഉം? റൂമിയുടെ ഒരു കോട്ടുണ്ടല്ലോ, ലോകം ബ്ലാക്കും അല്ല വൈറ്റും അല്ല, ലോകം ഗ്രേ ആണെന്നാണ് റൂമി പറയുന്നത്.
ഉം.
വൈറ്റും ബ്ലാക്കും കൂടുമ്പോൾ ഉണ്ടാകുന്ന കളറല്ലേ, ശരിയും തെറ്റും രണ്ടും ഉണ്ടാവും.
ഒരു കളർ തെറ്റും ഒരു സമ്മിശ്രം. ആ.
ഏത് ആ അല്ലേ, ഏതൊരു മനുഷ്യനിലുണ്ട്, എത്ര നല്ല മനുഷ്യനിലുണ്ട്, എത്ര മികച്ച ഭക്തനായ മനുഷ്യനിലും എത്ര മഹാനായ മനുഷ്യനിലും ശരിയും തെറ്റുണ്ടാവും. ഇത് നമ്മളെ കുഞ്ഞുങ്ങളിലുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞില്ല, എത്രയോ ക്യാമ്പസുകളിൽ നമ്മൾ പോകുന്നതാണ്, എത്രയെത്ര ലിറ്ററേച്ചർ ഫെസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കണത്, എത്രയെത്ര പുസ്തകങ്ങളാണ് വന്നുകൊണ്ടിരിക്കണത്.
ഉം.
കുട്ടികൾ പുസ്തകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, സാഹിത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പാട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഏ വളരെ പുതിയ വളരെ വൈബ്രൻ്റായൊരു തലമുറയാണ് വളർന്നു കൊണ്ടിരിക്കുന്നത്. അതൊന്നും കാണാതെ നമ്മൾ കുട്ടികളെല്ലാം മോശമാണെന്ന് പറയുന്ന ഒരു നേരത്തെ പറഞ്ഞ ബയാസുകൾ നമ്മൾ ഉണ്ടാക്കിയാൽ കൂടുതൽ പ്രതീക്ഷാ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഹോപ്പൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒന്നും ശരിയാവില്ല എന്നുള്ളതൊരു പഴയ ചിന്തയാണ്.
ഉം.
കാലമൊക്കെ മോശമായി, ഒക്കെ മോശമായി, ഇനിയൊന്നും ശരിയാകൂല എന്നുള്ളൊരു ചിന്തയില്ലേ, അതൊരു പഴയ ചിന്തയാണ്.
ഈ കെട്ടകാലം എന്ന പ്രയോഗം പോലും തെറ്റാ തോന്നുന്നു അല്ലേ?
ആ ആ അങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ പഴയ മനുഷ്യനായിട്ടുണ്ട്.
ഉം.
ശരിയാകും എന്നുള്ളൊരു ചിന്ത അയാൾക്കുണ്ടെങ്കിൽ അയാൾ യുവാവായിട്ടുണ്ട്. വാർദ്ധക്യത്തിൽ യുവാവാകുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? ചിലർ യൗവനത്തിൽ വൃദ്ധരാവുകയും ചെയ്യും. ഒന്നും ഒന്നും പ്രതീക്ഷാ നഷ്ടങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ അങ്ങനെ കുഴപ്പക്കാരൊന്നുമല്ല. അവർക്ക് ചെറിയ ചില പ്രശ്നങ്ങളുണ്ടാവും അവരുടെ ചിന്തകളിൽ, അല്ലേ, അവരെ സ്വാധീനിക്കുന്ന കാര്യങ്ങളിൽ ഒക്കെ കുറച്ച് അപകടങ്ങളുണ്ടാവും. അതിനെ തിരുത്താൻ ഉള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടത്.